രണ്ട് യുവാക്കൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് വഴിയോരത്ത് ഒരു വലിയ മണൽക്കൂമ്പാരം. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു: വാരിയാലും കരയും, വാരിയില്ലെങ്കിലും കരയും. ഒരുവൻ മറ്റൊരുവനോട് പറഞ്ഞു, നീ വാരിക്കൂ, ഞാൻ വാരുന്നില്ല. ഒരുവൻ വാരി, മറ്റൊരുവൻ വാരാതെ അവർ യാത്ര ചെയ്തു. കുറേ ദൂരം പോയിട്ട് വാരാത്തവൻ പറഞ്ഞു, വാരിയ നിൻ്റെ കയ്യിൽ എന്തുണ്ട് നമുക്ക് നോക്കാം. അവർ ആ വാരിയവൻ നിലത്ത് വച്ചു ആ മണലിനെ മാറ്റി നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ധാരാളം രത്നക്കല്ലുകൾ. അവനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, കുറേ കൂടെ വാരിയിരുന്നെങ്കിൽ എന്തുമാത്രം രത്നക്കല്ലുകൾ ലഭിക്കുമായിരുന്നു. എന്നാൽ വാരാത്തവൻ ഇപ്രകാരം ചിന്തിച്ചു, ഓ, നഷ്ടമായി പോയി. അവന് ധാരാളം രത്നക്കല്ലുകൾ കിട്ടി, തനിക്കാണെങ്കിലോ വാരാത്തത് കൊണ്ട് അത് നഷ്ടമായി പോയില്ലേ. അതുകൊണ്ട് വാരിയവനും കരഞ്ഞു, വാരാത്തവനും കരഞ്ഞു. സഭാപ്രസംഗകൻ്റെ പുസ്തകത്തിലെ 7-ാമത്തെ അധ്യായം 29 പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു. അവൻ്റെ എല്ലാ സങ്കീർണ പ്രശ്നങ്ങൾക്കും കാരണം അവൻ്റെ തന്നെ സൃഷ്ടിയാണ് എന്ന്. മനുഷ്യനാണ് മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ദൈവം മനുഷ്യനെ സ്വാതന്ത്ര്യത്തോടുകൂടെ സൃഷ്ടിച്ചു. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ദൈവം അവന് കൊടുത്തു. തിരുവചനത്തിലെ പ്രഭാഷകൻ്റെ പുസ്തകം 15:14 പറയുന്നു, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. തിരുവചനം വീണ്ടും പറയുന്നുണ്ട്, പ്രഭാഷകൻ 15:16, 17 വാക്യങ്ങൾ, മനുഷ്യൻ്റെ മുമ്പിൽ അഗ്നിയും ജലവും വച്ചിരിക്കുന്നു, ഏത് വേണമെന്ന് അവൻ തീരുമാനിക്കുക. മനുഷ്യൻ്റെ മുമ്പിൽ ജീവനും മരണവും വച്ചിരിക്കുന്നു, ഏത് വേണമെന്ന് അവൻ തീരുമാനിക്കട്ടെ. ശരിയായിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവൻ നല്ലത് ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് ശരിയായി വിനിയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്നത് സന്തോഷവും സമാധാനവും. അത് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.